കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയായി പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയായി പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ. കനിവിൻ കടലേ, അറിവിൻ പൊരുളെ, ചൊരിയൂ ചൊരിയൂ അനുഗ്രഹങ്ങൾ. കനിവിൻ കടലേ, അറിവിൻ പൊരുളെ, ചൊരിയൂ ചൊരിയൂ അനുഗ്രഹങ്ങൾ. നിൻ മുൻപിൽ വന്നിടാനിൻ പൂനങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിൻ മുൻപിൽ വന്നിടാൻ നിൽപ്പു ഞങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ.
ക്രിസ്മസ് കുളിർമ നമ്മുടെ മനസ്സിനെ തഴുകിക്കൊണ്ടും നക്ഷത്രത്തിളക്കങ്ങൾ നമ്മുടെ മനസ്സിന് ആനന്ദം നൽകിക്കൊണ്ടും ഇതാ ഒരു ക്രിസ്മസ് കാലം കൂടി വന്നെത്തി. ലോകയാത്രയിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു ജന്മദിനം. രാജാക്കന്മാരിൽ നിന്നും പ്രഭുക്കന്മാരിൽ നിന്നും വ്യത്യസ്തമായി ലോകത്തെ തന്റെ കൈക്കുമ്പിളിൽ ഒന്നിപ്പിക്കുവാൻ സാധിക്കുന്നവന്റെ കാലിത്തൊഴുത്തിലുള്ള ജനനം. ഇരുളിന്റെ അഗാധതയിൽ വീണുപോയ ജനതയ്ക്ക് പ്രത്യാശയ്ക്കായി ജനിച്ചവനെ കാണുവാൻ രാത്രിയുടെ നിശബ്ദതയിൽ തങ്ങൾക്ക് ലഭിച്ച ദൈവിക സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിനെ കാണുവാനെത്തിയ നിഷ്കളങ്കരായ ആട്ടിടയന്മാരും ധൈര്യശാലികളായ വിജ്ഞാനികളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് രക്ഷകനായ ദൈവത്തെ ലോകത്തിനു മുൻപിൽ ഉറക്കെ പ്രഘോഷിക്കുവാനാണ്. ഈ കോവിഡ് കാലഘട്ടത്തിലും നമ്മുടെ ഓരോ ജീവിത സാക്ഷ്യം വഴി അനേകരുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിന് ജന്മമേകുവാനും അവിടുത്തെ പ്രഘോഷിക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും സ്നേഹത്തോടെ നേരുന്നു. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ.